നിങ്ങളെ ബാലസംഘ കൂട്ടുകാർക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഇവിടെ നമ്മുടെ ബാലസംഘത്തിൽ നമ്മുടെ മാമന്മാരും ഉദ്ഘാടനം ചെയ്യുന്ന നമ്മളെ കൂട്ടുകാരികളൊക്കെ നമ്മളോട് വിശദമായി സംസാരിക്കും. നമ്മുടെ ഈ പ്രദേശത്ത് വരുന്നത് കുറെ ആളുകളൊക്കെ ആദ്യമായിട്ടല്ലേ? അല്ലേ? ഇങ്ങോട്ട് വന്നിട്ടുണ്ടോ? ഉണ്ടല്ലേ? എന്നാൽ കുറെ ആളുകളൊക്കെ ആദ്യമായിട്ട് ആയിരിക്കും വരിക. ഇവിടെയൊക്കെ നല്ല പ്രകൃതി രമണീയമായ ഒരു പ്രദേശമായിരുന്നു വെളൂർ. അല്ല, നമ്മുടെ ആക്കോളി ആ തല മുതൽ നമ്മുടെ ഈ വെളൂരിന്റെ ഈ ഇങ്ങേ തല വരെ, വടക്കേ അറ്റം വരെ നല്ല പ്രകൃതി രമണീയമായ വയലുകളുള്ള ഒരു സ്ഥലമായിരുന്നു. ഒരു ഭാഗം വയല്, മറ്റേ ഭാഗം കര. നമ്മൾ വിൽക്കുന്ന ഈ ഭാഗം റോഡിന്റെ ഇങ്ങേ ഭാഗം കരയും അങ്ങേ ഭാഗം വയലുകളായിരുന്നു. കാലത്തിന്റെ പ്രകൃതിയുടെ മാറ്റത്തിനനുസരിച്ച് ആളുകളൊക്കെ നമ്മുടെ ഈ മനുഷ്യർ, നമ്മൾ പറയുന്ന മനുഷ്യർ ഈ പ്രകൃതിയെ ചൂഷണം ചെയ്ത് വയലുകളൊക്കെ മണ്ണിട്ട് നികത്തി നികത്തി ഇപ്പം നമ്മുടെ പ്രദേശത്തൊക്കെ വയലുകളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് ഇപ്പം നമ്മളെ ഈ പ്രകൃതി രമണീയമൊക്കെ കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പൊ നമുക്കറിയാം, ഈ ഇപ്പം നമ്മളെ സമ്മേളനം നടക്കുന്ന ഈ കാലഘട്ടത്തിലാണ് നമ്മൾ വയനാട് പോലുള്ള ചൂരൽമലയിൽ മുണ്ടക്കൈയിലൊക്കെ നമുക്കറിയാം, നമുക്ക് വലിയ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായി ഇതിലെ പ്രകൃതിക്ഷോഭമായിട്ട്. അതിലൊക്കെ നിങ്ങൾക്ക് ദുഃഖമല്ലേ നിങ്ങൾക്കൊക്കെ അല്ലേ? നമ്മളെ ബാലസംഘത്തിന്റെ കൂട്ടുകാരായ ആളുകൾ അല്ലെങ്കിൽ കൂട്ടുകാരെ ആകേണ്ട ആളുകളൊക്കെ ആ ഉരുൾപൊട്ടലിൽ കുറെ ആളുകളൊക്കെ നമ്മളെ കുട്ടികളൊക്കെ മണ്ണിടിഞ്ഞു പോയിട്ടുണ്ട്, മണ്ണിലായി പോയിട്ടുണ്ട്, മരിച്ചു പോയിട്ടുണ്ട്. അതിലൊക്കെ വളരെയധികം ദുഃഖം നമ്മൾ രേഖപ്പെടുത്തുകയാണ്. നമുക്ക് ബാലസംഘത്തിലൊക്കെ ദുഃഖമല്ലേ കാര്യത്തിലൊക്കെ? അതൊക്കെ ദുഃഖം രേഖപ്പെടുത്തുന്നതൊക്കെ ഇവിടെ നമ്മുടെ അജണ്ടയിൽ വരും. അപ്പൊ അങ്ങനെ നമ്മൾ ദുഃഖം രേഖപ്പെടുത്തുന്നതോടൊപ്പം നമ്മൾ ഈ ആ കാലഘട്ടം നമ്മുടെ ഈ ചൂരൽമലയിലൊക്കെ ഈ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായ സമയത്താണ് നമുക്ക് ഇവിടെയും നമ്മൾ ഈ പ്രദേശത്തൊക്കെ വലിയ രീതിയിൽ വെള്ളം കയറി. പ്രകൃതി അന്നത്തെ ആ ദിവസങ്ങളിൽ തന്നെ ഇവിടെയൊക്കെ വെള്ളം കയറി ഇങ്ങോട്ടൊന്നും കൂടി വരാൻ പറ്റൂലായിരുന്നു. നമ്മളെ സമ്മേളനമൊക്കെ അന്നാണെങ്കിൽ നമ്മളൊക്കെ സ്വീപ്പായി. നമ്മൾ അതുകൊണ്ടാണ് നമ്മൾ അന്നത്തെ 4-ാം തീയതിത്തെ സമ്മേളനം നമ്മൾ മാറ്റിയത്. അതുകൊണ്ടാണ് ഇപ്പൊ കൂട്ടുകാർക്ക് ഇപ്പൊ ഈ നല്ല സാഹചര്യത്തിൽ നമുക്കിവിടെ എത്തിച്ചേരാൻ കഴിഞ്ഞത്.